നമസ്കാരം, Keraleeyam News ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ സെബാസ്റ്റ്യൻ്റെ കഥകളിലേക്ക് നമ്മൾ കൂടുതൽ ചരിത്രം തികച്ചകഞ്ഞു പോകുമ്പോൾ പല കഥകളും പുറത്തേക്ക് വരികയാണ്. അതായത് സെബാസ്റ്റ്യനും അതേപോലെ തന്നെ അതേ അനുജനായ ജോസും ചേർന്ന് ഒരു സ്ത്രീയെ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവം. അത് ശാന്ത എന്ന് പറയുന്ന തൊട്ട് അയൽവാസിയായിരുന്ന ഒരു സ്ത്രീയെ നിരന്തരമായി പീഡിപ്പിക്കുകയും അവർ അത് അതിനുശേഷം അങ്ങനെ ഒരു അവിഹിത ബന്ധമായിട്ട് തന്നെ അത് പുലർത്തിക്കൊണ്ടു പോകുന്നു ഇരുവരും. ശേഷമാണ് ജോസ് അപ്രത്യക്ഷമാകുന്ന ആ കഥകളിലേക്കാണ് ഹരിദാസ് ചേട്ടൻ ഞങ്ങളെ ഞങ്ങളോട് പറയുന്നത്.
ഇയാളുടെ വീട്ടിലെ പിന്നെ ഇവിടെ ചേട്ടനൊരു പ്രശ്നക്കാരനായിരുന്നു. അപ്പോൾ പ്രശ്നക്കാർ വീട്ടിൽ പ്രശ്നം കണ്ടപ്പോൾ ഓടി അച്ഛനടിക്കലേ വരുള്ളൂ ഇവൻ്റെ ഫാദർ ഫാദർ അപ്പോൾ അച്ഛൻ പിന്നെ നല്ല ആരോഗ്യമുള്ള മനുഷ്യനായിരുന്നു. അപ്പോൾ അയാൾ ഈ പിന്നെ ഇയാളുടെ ക്ലമൻ സെബാസ്റ്റ്യൻ ചേട്ടനും നല്ല ആരോഗ്യമുള്ള മനുഷ്യനായിരുന്നു. ആരെയും നല്ല അടിക്കുന്നു അയാൾ. അത് ചങ്ങലൊക്കെ കിട്ടുള്ള വിഷയമാണ്. ചങ്ങലൊക്കെ തടിയിലിട്ടു. ശരിക്കും പ്രാന്തല്ലായിരുന്നു അയാൾ. പിന്നെ അപ്പനിരിക്കുന്ന പരമാവധി കാശിന് വേണ്ടി അയാൾക്ക് വേറെ ചില പ്രശ്നം ഈ അനി ചേട്ടൻ അനിയനിപ്പോൾ കാണിക്കുന്ന അതേപോലെ അന്ന് അയാൾക്കും ഉണ്ടാ കാര്യങ്ങൾ അങ്ങനെ കേട്ടതാണ്. അപ്പോൾ ഈ വിഷയം വരുമ്പോൾ തടിയിലിട്ടു, തടി ചങ്ങലൊക്കെ ഇട്ടു. ചങ്ങലൊക്കെ ഇട്ട ആൾക്കാർ അഴിച്ചെല്ലാം അയാൾ അടിക്കാനായിട്ടൊക്കെ അന്ന് ഈ പെരയുടെ അടിത്തറ ഇട്ടിട്ടേ ഉള്ളൂ. ഇപ്പം നിൽക്കുന്ന പെരയുടെ അടിത്തറ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇതായിരുന്നു ഈ ജോസ് പിന്നെ ഹരിദാസ് ചേട്ടന് പറയാനുണ്ടായിരുന്നത്. കാരണം ഇതുപോലെ പിന്നെ അത് കഴിഞ്ഞ് ഈ ജോസിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ജോസ് എപ്പോഴും ജോസിൻ്റെ സൈഡിലേക്ക് ആരെങ്കിലും നിൽക്കുന്നു എന്ന് കണ്ടാൽ ജോസ് കൃത്യമായി അവരോട് അവരുടെ വീട്ടിൽ പോയി അവരോട് ചങ്ങാത്തം കൂടാനായിട്ട് ഈ ശ്രമം നടക്കും. പക്ഷേ ഈ ജോസും സെബാസ്റ്റ്യനും നിരന്തരം അവിടെ ആ വീട്ടിലേക്ക് അവിഹിതമായി എത്തി എത്തിയെങ്കിലും സെബാസ്റ്റ്യൻ കൃത്യമായി അതിനകത്തുനിന്ന് ബുദ്ധിപരമായി ഒഴിഞ്ഞു മാറി അത് ജോസിൻ്റെ തലയിൽ തന്നെയാവുകയും അങ്ങനെ ജോസുമായിട്ട് ഏറ്റുമുട്ടുകയുമായിരുന്നു ആ സംഭവം നടന്നത്.
അപ്പോൾ ഇയാളൊരു ഷോൾഡർ ബാഗ് ഇട്ട് അങ്ങോട്ട് പോയി. ഞാൻ ജോസേട്ടനോട് പോകുന്നു, ഞാൻ ഇവിടെ വരെയും പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പത്തെ ദിവസം അവിടെ ഒരു പ്രശ്നം ഉണ്ടായി വീട്ടിൽ. അതായത് ഇവിടെ നേരെ വടക്കോത്തൊരു ശാന്തി എന്ന സ്ത്രീയായിരുന്നു അവസരം. അവർ ഒരു പിന്നെ പ്രോസായിരുന്നു അറിയപ്പെടുന്നത്. അപ്പോൾ പിന്നെ പുള്ളി അവിടെ കൂടാറുണ്ടായിരുന്നു. അത് അവർ ചേട്ടൻ എനിക്ക് പിന്നെ സെബാസ്റ്റ്യനൊക്കെ അവിടുത്തെ കുറ്റിപ്പിടികളായിരുന്നു. അപ്പോൾ പിന്നെ അവളുടെ കുട്ടിക്ക് പിന്നെ ഒരു ജോസിന് ആ ജോസിന് കുട്ടിയുണ്ട് അവൾക്ക്. അവിടെ അച്ഛൻ്റെ പേരിൻ്റെ ആദ്യ രേഖകളെല്ലാം ജോസും തന്നെ പേരുകളൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത് അച്ഛൻ്റെ പിതാവിൻ്റെ പേര്.
ആ ശരി.
അപ്പോൾ ഒരു പിന്നെ പിന്നെ പുള്ളി അങ്ങനെയൊന്നും പോകില്ലായിരുന്നു. അപ്പോൾ ഈ പിന്നെ ഇവളെപ്പോഴും അവിടെ ചെല്ലും. അപ്പോൾ ഒരു പുളിയൊക്കെയുള്ള സമയമാണ്, ഇപ്പോൾ ജോ അമ്മച്ചിയുള്ള സമയമാണ്. അപ്പോൾ ഈ അമ്മ പുളി ഉണക്കിടങ്ങനെ പിന്നെ ശാന്തയിൽ വാരി കുറച്ച്. അപ്പോൾ അമ്മച്ചി വന്നു ചോദിച്ചു, പിന്നെ ഇതെന്നാടി നിനക്കെന്നാ അവകാശം ഇവിടെ നിന്ന് എടുത്തിട്ട് പോകാൻ? അപ്പോൾ ഇവിടെ എടുത്ത് വായിക്കും പറഞ്ഞു, അത് നിങ്ങളുടെ അമ്മക്കളോട് ചോദിച്ചാൽ പറഞ്ഞിരുന്നു എൻ്റെ അവകാശം എന്താണെന്ന് പറഞ്ഞു. ഓക്കെ,
ആ മക്കളോട് ചോദിച്ചാലെന്നാ പറഞ്ഞത്. അപ്പൊ രണ്ടുപേർക്കും ബന്ധമുണ്ട്.
ആ മക്ക അങ്ങനെ മക്കളോട് ചോദിച്ചാൽ പറഞ്ഞിരുന്നു. അപ്പം ഭയങ്കര ഒച്ചയായി. അപ്പം ഞാൻ പിന്നെ ഇതിപ്പോൾ ഒരു വേനൽ സമയത്താണ് ഞാനിവിടെ ഇങ്ങനെ ഇവിടെ മരം ഉണ്ടായിട്ട് അടുത്തൊരു പായക്കിട്ട് കിടക്കുക ചൂടുകാരത്. അപ്പോൾ ഇവിടെ ഭയങ്കര ഒച്ചയായിട്ട് ഞാൻ എഴുന്നേറ്റിരുന്നു. ഞാൻ എഴുന്നില്ലുമ്പോൾ പിന്നെ ഈ ജോസ് എന്ന് പറഞ്ഞ ഋഷി ശാന്തയുടെ തലയുടെ മുമ്പ് വടിയെടുത്തിട്ട് പുറകോട്ട് ശാന്ത ഇപ്പുറത്തെ ഒരു വഴക്ക് കുളമുണ്ട് അവിടെ അടിച്ച് വീണു. ഇങ്ങേരും വന്ന് പുറത്ത് വീണു. ഞാൻ ഓടിച്ചെന്ന് പെട്ടെന്ന് ഓടിച്ചെന്നപ്പോൾ ശാന്ത ഇങ്ങനെ മാറ്റി ഒരു വടിയെടുത്തിട്ട് തിരിച്ച് അടിക്കാൻ ഓടിച്ച്. ഈ മനുഷ്യൻ ചെന്ന് സ്വന്തം വീട്ടിൽ ചെന്ന് വാല് തല്ലി തുറന്ന് അവരിൽ അടുത്ത് കുറ്റിയിട്ടാണ്. അപ്പോൾ ശാന്ത ദേഷ്യത്തിന് അവിടെ അടിച്ചിട്ട് അപ്പോൾ ഞാൻ ചെന്ന് വഴക്കിട്ടോളാം, എന്താ ചെറുതായി കാണിക്കുമെന്ന് ചോദിച്ചു.
എന്നെ കാണിക്കാന്ന് വെച്ചാൽ വഴക്കിട്ടപ്പോൾ അപ്പോൾ ശാന്തയ്ക്ക് സ്വഭാവം പിന്നെ ഒരു എന്നോടൊരു പേടിയുള്ളതുകൊണ്ട് അവർ വീട്ടിൽ പോകുന്നു പറഞ്ഞു. എന്നെ കാണിക്കണമെന്ന് ചോദിച്ചു. ശാന്ത പെട്ടെന്ന് തിരിച്ചു വരികയും ചെയ്തു. അത് പുള്ളിക്കൊരു നാണക്കേട് പോലെ. നാണക്കേട് പോലെ നിൽക്കുമ്പോഴാണ് ഇതെല്ലാം കണ്ട് അപ്പുറത്ത് ചൈരുവിരിക്കുന്നവരുണ്ടായിരുന്നു. ശാന്ത അങ്ങോട്ട് ചെന്നപ്പോൾ എന്താ ശാന്ത നിങ്ങൾ കാണിച്ച ഒരു പുരുഷനല്ലേ എന്നൊക്കെ ചോദിച്ചാൽ അവർ ശാന്തന. അപ്പം ഇങ്ങനത് കേട്ടാലേ ഇങ്ങനൊരു സ്വഭാവമുണ്ട്, ആരെങ്കിലും ആളെ സപ്പോർട്ട് ചെയ്ത് പിറ്റേ അന്ന് തന്നെ ആ വീട്ടിലെത്തും ജോസിനി പിറ്റേ അവരുടെ വീട്ടിൽ ചെല്ലും.
ഈ ഈ പിന്നെ ജോസിനാ
അവിടെ ഒരു പെണ്ണമ്മ എന്നൊരു സ്ത്രീയായി പിന്നെ പിന്നെ ജോസിനെ അനുകൂലിച്ച് വർത്തമാനം പറഞ്ഞു. അപ്പോൾ അന്ന് വൈകുന്നേരം ഈ പെണ്ണമ്മയുടെ വീട്ടിൽ സന്ധ്യയായപ്പോൾ ജോസി ചെന്നു. അത് കരിമട എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ നിന്ന് പിന്നെ വർത്തമാനം പറഞ്ഞുകൊണ്ട് അവരുടെ ഹസ്ബൻഡ് ഡ്രൈവറായിരുന്നു. പുള്ളി രണ്ടു ദിവസം വിട്ടിട്ടാണ് ആ സമയത്ത് വന്ന് വരുമ്പോൾ ജോസ് കട്ടിലിരിക്കുന്നു. പുള്ളിക്ക് സംശയമായി, ജോസിനെ തല്ലി, അയാൾ ഭാര്യയെ തല്ലി.
ഭാര്യ.
അത് പുള്ളി വലിയ വിഷയമാണ്. അത് പിന്നെ അന്ന് പിറ്റേ ദിവസം ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അറിയാം, പെണ്ണമ്മ ഇങ്ങനെ കണ്ടപ്പോഴാണ് പറഞ്ഞ് ഇങ്ങനെ ജോസ് വീട്ടിൽ വന്ന് ശശിയേട്ടൻ വരുമ്പോൾ ഉണ്ട്. അങ്ങനെ അവർ പറഞ്ഞാൽ അറിയാം. അന്ന് പോയതാ, എവിടെ പോയെന്ന് പിന്നെ അറിയില്ല.
അപ്പോൾ ഇതോടുകൂടി തന്നെയാണ് ഈ ജോസ് ഇവിടെ നിന്ന് നടന്നു പോകുന്നത്. ജോസിന് ഇവിടെ നിൽക്കാൻ വയ്യാത്ത രീതിയിൽ മാനസികമായ ആൾക്കാരൊക്കെ അദ്ദേഹത്തെ കളിയാക്കുന്ന രീതിയിലായി അയൽവാസികളെല്ലാം അറിഞ്ഞു. അതുകൂടാതെ പെണ്ണമ്മ എന്ന് പറയുന്ന ആളുടെ വീട്ടിലെത്തിയതിനെ സംബന്ധിച്ച്, അവിടെ നിന്ന് കിട്ടിയ അടിയെ സംബന്ധിച്ച് അതൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് നിൽക്കാൻ വയ്യാതെ ഇവിടുന്ന് പോവുകയാണ്. പക്ഷേ ഇത്രയും തൊലിക്കെട്ടിയോടുകൂടി തന്നെ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആൾ എവിടെയെങ്ങും ഇതൊന്നും കൂസാതെ അവിടെ തന്നെ നിൽക്കുകയും നിരന്തരമായി സ്ത്രീകളെ അവിടേക്ക് കൊണ്ടുവരികയും ചെയ്ത കഥയുണ്ട്. ധാരാളം സ്ത്രീകൾ രാവും പകലുമില്ലാതെ എത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ നിരന്തരമായി അയൽവാസികൾ ഇവരെയെല്ലാം ഓടിക്കുന്ന അവസ്ഥയായി. അവസാനം അവർ മടുത്തു, പിന്നെ കണ്ടില്ല എന്ന് വെക്കേണ്ട അവസ്ഥയിലേക്കായി. നിരന്തരം രാത്രിയും പകലുമായി ഓടി. ഒരു ദിവസം ഒരു സ്കെൽറ്റനായ ഒരു സ്ത്രീ അവിടേക്ക് വരികയും അവരെ ഈ ആൾക്കാർ ഓടിക്കുകയും ചെയ്തു. അവർ നേരെ ഓടി തിരിഞ്ഞോടി സെബാസ്റ്റ്യൻ്റെ വീട്ടിലെത്തി. അവർ പുറവശത്തെ വാതിലിലൂടെ ഇറങ്ങി ഇറങ്ങി രക്ഷപ്പെടുക ചെയ്തു. അങ്ങനെ അങ്ങനെയും ധാരാളം കഥകളാണ് ഈ സ്ത്രീ ജനങ്ങളുമായിട്ടുള്ളത്.
ഒത്തിരി സ്ത്രീകളൊക്കെ ഈ വഴിക്ക് കൊണ്ടുപോയിട്ടുണ്ട് അയാൾ. ഈ വഴിക്കുണ്ട്, രാത്രി പോലും പോയിട്ടുണ്ട് ഈ വഴിക്ക്. ഞാനൊരിക്കലും പെൺകുട്ടി ഓടിച്ചിട്ടുണ്ട് ഇവിടുന്ന് രാത്രി ഓടിച്ചിട്ടുണ്ട്.
ഓടിച്ചിട്ടുണ്ട്,
കാര്യം ഞാൻ വീട്ടിൽ നിന്ന് സൈക്കിൾ അപ്പുറത്ത് ഒരു ഒമ്പത് ഒമ്പതൊക്കെ ആയപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ പിന്നെ അത് അപ്പുറത്തെ വരെ. അപ്പോൾ ഇതുപോലെ ഈ വഴി അങ്ങോട്ട് പാസ് ചെയ്യും. ഞാൻ ഒരു പിന്നെ ലൈറ്റ് പിന്നെ കളറുടെ നൈറ്റൊക്കെ ഇട്ടൊരു പെൺകുട്ടി ഇച്ചിരി വെളുത്താണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് സൈക്കിൾ വെച്ചിട്ട് ആരാന്ന് ചോദിച്ചാൽ കുട്ടി എടുത്ത് ഓടി ഓടി അധികം മണ്ണൊന്നുമില്ല കുട്ടി ഓടി ഓടി ഞാനും പുറകെ ഓടി. അപ്പോൾ എൻ്റെ നെയ്ബറുണ്ടാവും മറ്റേ പെണ്ണ്. അപ്പോൾ എൻ്റെ പുറകെ പുള്ളി എന്നെ ചിറ്റായി, പുള്ളിയുടെ മക്കളൊക്കെ എന്നെ ചിറ്റായിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ആരായിട്ടാന്ന് പറഞ്ഞ് പുള്ളി ഓടി വന്നത്, എൻ്റെ മോനും പുറകെ വന്നു. അപ്പോൾ ഈ പെൺകുട്ടി ഞാൻ പിന്നെ ആരാധന വിളിച്ച് ഓടി, ഞാനും പുറകെ ഓടി. പുറകെ ഓടി പെട്ടെന്ന് അവൻ്റെ വടക്കുറത്ത് അവളോടി അവൻ്റെ പെരയ്ക്ക് അടുക്കള വാതിൽ തുറന്ന് അകത്തേക്കാണ്. അപ്പോൾ ഞാൻ അവൾക്ക് നല്ല പരിചയമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വന്നിട്ട് ഒറ്റയ്ക്കാ ഒറ്റയ്ക്കാ ഓട്ടോയ്ക്ക് അപ്പുറത്ത് ഇറങ്ങിയതായിരിക്കും.
ഓടി.
അപ്പോൾ ഈ പിന്നെ അപ്പോൾ അപ്പുറത്ത് കുഞ്ഞുഞ്ഞനോട് ആരായിട്ടാന്ന് ചോദിച്ചാൽ അത് ആരായിട്ടാ നമ്മുടെ വീട്ടുകാർ സവാസിൻ്റെ കക്ഷികളെ നമ്മൾ ഇടപെടാതെ ഞങ്ങൾ തിരിച്ചു പോരുകയും ചെയ്തു.
അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മേശയിൽ നിന്നൊരു കോണ്ടം ഇങ്ങനെ കിട്ടുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ധാരാളം ചരിത്രങ്ങൾ, അതായത് സ്ത്രീ ജന സ്ത്രീകളുമായിട്ടുള്ള ഇവരുടെ അവിഹിതമായ ചെങ്ങാത്തത്തിൻ്റെ, സെബാസ്റ്റ്യൻ്റെ അവിഹിതമായ ചെങ്ങാത്തത്തിൻ്റെ കഥയാണ്. അതുതന്നെയാണ് ഈ ഇവിടെയൊക്കെ ഈ സ്ത്രീകളുടെയൊക്കെ സമ്പത്തും ജീവനും മാത്രമല്ല അവരുടെ അഭിമാനവും അവരുടെ ഇതെല്ലാം കവർന്നെടുത്തതിന് ശേഷമാണ് ഈ നരാധമൻ ഇങ്ങനെ ഈ ക്രിയയിലേക്ക് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ബിന്ദു പത്മനാഭൻ്റെ തിരോധാനത്തിന് ശേഷം മാത്രമാണ് ഇദ്ദേഹത്തിന് സാമ്പത്തികമായി മെച്ചമുള്ള സാമ്പത്തികമായി അദ്ദേഹം ധാരാളം പണം സമ്പാദിക്കുന്നതും അത് ധാരാ- ധാരാളം കേസുകൾ ഒതുക്കുകയും ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അതിനുശേഷമാണ് ഇദ്ദേഹം സമ്പന്നനായി മാറിയത് എന്നാണ് ജനങ്ങൾ പറയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.